ഹലോ ഗായ്, ഷാനു വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അമ്മല്ലേ ഞാൻ നെല്ലിക്ക ഇട്ടിട്ട് ഒളിപ്പിച്ച് വെച്ചിരുന്നു. ഞാൻ അത് തപ്പി പിടിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടോ. ആ നെല്ലിക്കാണ് ഇതാ ഇത്. എങ്ങനൊക്കെ കിട്ടിയതാട്ടോ, ഇല്ലെങ്കിൽ ഇതിപ്പോ കാലിയായിണ്ടാവും. ഇത് നിറച്ചുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവരെല്ലാവരും തിന്നു. അപ്പൊ ഞാൻ എന്തേനും കളിച്ചാൻ പോയത് കേട്ടോ. അപ്പൊ ഞമ്മക്കിന്ന് ഇതിന്റെ വീഡിയോ ആണ് ഞാൻ വിടാൻ പോകുന്നത്. അപ്പോൾ ഞമ്മക്കിത് തിന്നു. ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാത്തവര് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവര് സപ്പോർട്ട് ചെയ്യുക. വാ നമുക്ക് ഇത് തിന്നാം. ആ നല്ല മണമുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് തിന്നോക്കാം. പൊള്ളി സാധനം നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. കോഴിക്കോട് ബീച്ചിലൊക്കെ കാണും ഇങ്ങനത്തെ ഇത് വലിയ ഡമ്മിൽ പോലെ കേട്ടോ. ഉപ്പിലിട്ട് വെച്ചു. ആ മാങ്ങ ഉണ്ടാവും, നെല്ലിക്ക ഉണ്ടാവും, കർമൂസ ഉണ്ടാവും, പിന്നെ എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. നമ്മൾ അതേപോലുള്ളൊരു കുഞ്ഞ് കുപ്പിയിലാട്ടോ ഒഴിച്ചേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗായ്സ്. ഗായ്സ് നമുക്കൊരു ചെറിയ കടി ക്യാമറാമാൻ കൊടുത്തു നോക്കാം. ഗായ്സ് ഇല്ല, ഒരു മാസമായിട്ട് ഒരു മാസമായിട്ട് ഇതൊരാഴ്ച ആയിട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ വായിൽ ഇത് കാണുമ്പോൾ തന്നെ കപ്പലോടുണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വിട്ടിട്ടുണ്ടാവും, അതിൽ കയറി നോക്കിക്കോളി. നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളെ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നത്, ഒന്നിൻ്റെ താത്ത, ഒന്നിൻ്റെ അനിയത്തി, രണ്ടാമത്തെ എൻ്റെ അനിയത്താട്ടോ. നമുക്ക് ഓൽക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം. എങ്ങണ്ട്? സൂപ്പറാണ് കേട്ടോ.
എന്താണ് തേങ്ങ കിട്ടാത്തത്? കേക്കുണ്ട് ഗായ്സ്. ഇങ്ങനത്തെ ഒരു പണി എടുത്താ അപ്പം തന്നെ കിട്ടൂല. ഇതൊന്ന് കൊടയാൻ നിന്നാൽ വീഴും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് എങ്ങണ്ട്?
സൂപ്പർ.
സൂപ്പറാണ് കേട്ടോ ഗായ്സ്, നല്ല ഇഷ്ടമുണ്ട്. സോറി, അത് മറന്നുപോയിട്ട് ക്യാമറാമാൻ കൊടുത്തില്ല. ക്യാമറാമാൻ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു രക്ഷയില്ല. എന്തൊക്കെ രണ്ട് ദിവസം പോലും പിടിക്കണ്ട, അപ്പത്തിന് ഇത് കാലിയാവും. ആ തപ്പ ഞാൻ തപ്പി പിടിച്ചെടുത്തതിനെ കൊണ്ട് ഇപ്പം തന്നെ കാലിയാവും. കുഴപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഞാനിപ്പോൾ ഒന്നാമത്തെ തിന്നു, രണ്ടാമത്തെ അല്ലെങ്കിൽ ഇതിപ്പോൾ കാലിയാവും. എൻ്റെ വായ നല്ല വെള്ളം ഊറുന്നുണ്ട്. ഒരു പൈപ്പിൽ നിന്ന് വരാനുള്ള അത്ര വെള്ളം വെള്ളം എൻ്റെ തൊള്ളയിൽ, ഒരു പൈപ്പിൽ നിന്ന് വരാനുള്ള അത്ര വെള്ളം എൻ്റെ തൊള്ളയിൽ നിന്നുണ്ട്. ഞാൻ അപ്പോൾ ഇത് രണ്ടാമത്താണ് ഗൈസ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഹോപ്പ് because നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോ ആണ്. ബൈ. ആപ്ലൂ.